ഗുരുവായൂർ മണ്ഡലത്തിലെ തീരപ്രദേശത്ത് താമസിക്കുന്ന അറുന്നൂറിലധികം വരുന്ന തീരദേശ നിവാസികൾക്ക് പട്ടയം അനുവദിക്കുന്ന നടപടി ഡിസംബർ മാസത്തോടെ പൂർത്തീകരിക്കാൻ തൃശൂർ ജില്ലാ റവന്യൂ അസംബ്ലിയിൽ തീരുമാനമെടുത്തതായി ഗുരുവായൂർ M L A N K Akbar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ ചാവക്കാട് നഗരസഭ, കടപ്പുറം, പുന്നയൂർ, പുന്നയൂർക്കുളം പഞ്ചായത്തുകളിലെ കടൽ പുറമ്പോക്ക്, അൺസർവേ ലാൻഡ് എന്നിവയിൽ താമസിക്കുന്ന അറുന്നൂറോളം പേർക്ക് പട്ടയം അനുവദിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ കൂടിയ നിയമസഭാ സമ്മേളനത്തിൽ എം എൽ എ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഹൈഡ്രോളജിക്കൽ സർവേ നടത്തി ഹൈ ടൈഡ് ലൈൻ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ വിജ്ഞാപനം പുറപ്പെടുവിച്ച കൈവശക്കാരിൽ നിന്നും പട്ടയ അപേക്ഷ വാങ്ങി ഡിസംബർ മാസത്തോടെ പട്ടയം ലഭ്യമാക്കും. കൂടാതെ തൃശൂർ പൊന്നാനി കോൾമേഖല വികസനവുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ മണ്ഡലത്തിലെ ചെറുളിപ്പുഴ, മത്തിക്കായൽ, ചെമ്മനൂർ താഴം എന്നിവയുടെ വികസനത്തിനായി ഒന്ന് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപയുടെ പ്രവർത്തനത്തിന് അനുമതിയായതായും അറിയിച്ചു. ബണ്ട് നിർമ്മാണം, ചാല് ആഴം കൂട്ടൽ, ബണ്ട് ബലപ്പെടുത്തൽ, സ്ലൂയിസ് കിട, റാമ്പ് എന്നിവയുടെ നിർമ്മാണം തുടങ്ങിയവയ്ക്കാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. കോൾനിലങ്ങൾ സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്നുകിടക്കുന്ന പ്രദേശമായതിനാലും സീസൺ പ്രവൃത്തിയായതിനാൽ നടപ്പിലാക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ പദ്ധതി പ്രവർത്തനങ്ങൾ നീട്ടി.
ചെരളിപ്പുഴ, അത് പുന്നയൂർക്കുളമാണ്. മത്തിക്കായൽ ചാവക്കാട് മുനിസിപ്പാലിറ്റിപ്പെട്ട സ്ഥലമാണ്. ചെമ്മണ്ണൂർ താഴം ചാവ പുന്നയൂർക്കുളം വടക്കേക്കാട് ഒക്കെ മേഖലയിൽപ്പെട്ടതാണ് ഈ പ്രദേശങ്ങൾ. ഒരു കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾക്ക് അനുമതിയായിട്ടുണ്ട്. നമ്മുടെ കർഷകർ ദീർഘകാലമായിട്ടുള്ള അവരുടെ ഒരാവശ്യമാണ്. ആ ആവശ്യങ്ങൾക്കുള്ള പരിഹാരത്തിന് വേണ്ടി ബണ്ട് നിർമ്മാണം, സ്ലൂയിസ്, കിട, റാമ്പ് എന്നിവ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.